ഈ പുതുതായി ജനിച്ചു കഴിഞ്ഞ ഉടനെ സംഭവിച്ചൊരു കാര്യമുണ്ട്. 4-ാം അധ്യായത്തിൽ യേശു എവിടെ ചെന്നു? ശമരിയാക്കാരത്തിലെടുത്ത് ചെന്നു. ഈ യഹൂദനും ആരുമായിട്ട് ബന്ധമില്ല, ശമര്യരുമായിട്ട് ബന്ധമില്ല. അന്നുകൊണ്ട് ഇന്നുകൊണ്ട് ഈ വിഭാഗീയതകൾ ഒന്നും മതത്തിൻ്റെ പേരില്ല, മതത്തിൻ്റെ പേരിൽ. സുകുമാർ അഴീക്കോട് എന്ന് പറഞ്ഞ ആ വലിയ സാഹിത്യകാരൻ പറഞ്ഞിട്ടുള്ളൊരു കഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ സാധാരണ പറയുന്നൊരു കഥയാണ്. ഒരു പിന്നെ എന്താണ്, ഒരു അബ്ദുള്ളക്കുട്ടി മുസ്ലിം കുഞ്ഞ, കൊച്ചു ക്ലാസ്സില്ല, ഒന്നാം ക്ലാസ്സിലാണ്. അവനോട് അവൻ്റെ ക്ലാസ്സിൽ ഇങ്ങനെ വന്നപ്പം ഈ അധ്യാപകനെന്ന് പറയുന്നത് സിലബസിൽ മാത്രം പോകേണ്ടവരല്ലെന്നാണ്. സിലബസ് എന്ന ബസ്സിൽ നിന്ന് ഇറങ്ങി കുറച്ച് ഇടയ്ക്കെങ്കിലുമൊക്കെ പിള്ളേരുടെ കൂടെ യാത്ര ചെയ്യുന്നവനായിരിക്കണം ആര്? അധ്യാപകൻ. അവരെപ്പോഴും അധ്യാപകർ ആരെങ്കിലും കൊടുക്കുക, എന്നും സിലബസ് എന്ന ബസ്സിൽ മാത്രം ഇരിക്കരുത്. അധ്യാപകരുണ്ടോ? ആരാ? ആണോ? ഇടയ്ക്ക് ആ ബസ്സിൽ നിന്ന് എന്ത് ചെയ്യണം? ആ ബസ്സിൽ നിന്ന് ഇറങ്ങണം. എന്നിട്ട് പിള്ളേരുടെ കൂടെ ഒക്കെ നടക്കണം കേട്ടോ. അവരുടെ അതുകൊണ്ടാണ് പറയുക, ടു ടീച്ച് ജോൺ ലാറ്റിൻ. നിനക്ക് ലാറ്റിൻ മാത്രം അറിഞ്ഞാൽ പോരാ, ആരെ കൂടെ അറിയണം? ജോണിനെ അറിയാതെ ജോണിനെ ലാറ്റിൻ പഠിപ്പിക്കാനൊക്കുമോ? ഇല്ല. എല്ലാവർക്കും ലാറ്റിൻ അറിയാം, പക്ഷേ ആരെ അറിയത്തില്ല. ഈ അധ്യാപകരെല്ലാം ജോണിനെ പഠിക്കണം. ജോണിനെ പഠിച്ചാലേ ജോണിനെ എന്താ പഠിപ്പിക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഫേമസ് ഒരു സ്കൂളുണ്ട്, ഏതാണെന്നറിയാമോ? അയ്യോ, കത്തോലിക്കർ തുടങ്ങിയ വലിയൊരു സ്കൂളുണ്ട്, ഡോൺ ബോസ്കോ. ഡോൺ ബോസ്കോ അച്ഛനെങ്ങനെ തുടങ്ങിയെന്നറിയാമോ പിള്ളേരെ? ഞാനിങ്ങനെ കഥ പറഞ്ഞു പോവാണോ? ആ ഡോൺ ബോസ്കോ അച്ഛന് സ്കൂള് തുടങ്ങിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു കൊച്ചൻ വന്നു. അപ്പം കൊച്ചൻ ആ പള്ളിയിൽ ഇങ്ങനെ ആരാധിക്കാൻ തുടങ്ങിയിട്ട് ആരും വരുന്നില്ല. അവസാനം നോക്കിയപ്പോൾ ഒരു കൊച്ചൻ കയറി വന്നു. അപ്പോൾ പള്ളിയിലച്ഛൻ പേര് പറഞ്ഞു, ഇവിടെ ഒന്നുമില്ല പൊക്കോളാൻ പറഞ്ഞു. അച്ഛൻ അവനെ വിളിച്ചു ചോദിച്ചു. അവനൊരു സ്ട്രീറ്റ് ചൈൽഡാണ്. അവനോട് വർത്താനം പറഞ്ഞപ്പോൾ ആ കപ്പേര് പറഞ്ഞു, അച്ഛാ അവന് സിവിലൈസ്ഡ് ഒന്നും അല്ല, അവനെ പറഞ്ഞു വിട്. അച്ഛൻ പറഞ്ഞു, അവിടെ ഇരിക്കുക, നിനക്ക് എന്തോ അറിയാം, നിനക്ക് ആൽഫബറ്റ്സ് അറിയാമോ? അവനറിയത്തില്ല. ഇംഗ്ലീഷ് അറിയാമോ? അറിയത്തില്ല. ഫ്രഞ്ച് അറിയാമോ? അറിയത്തില്ല. അവനൊന്നും അറിയത്തില്ല. അവസാനം അച്ഛൻ അവനോട് ചോദിച്ചു, നിനക്ക് നല്ലപോലെ വിസിലടിക്കാൻ അറിയാമോ? അട്ടിയടാ വിസിലെന്ന് പറഞ്ഞു. അച്ഛനും അടിച്ചു, അവനും അടിച്ചു. അങ്ങനെ അവർ രണ്ടും കൂടെ തുടങ്ങിയ സ്കൂളിൻ്റെ പേരാ ഡോൺ ബോസ്കോ സ്കൂൾ. വിസിലടിച്ചു തുടങ്ങിയ കോമൺ ഒരു ഗ്രൗണ്ട് കണ്ടെത്തി. അതുകൊണ്ടാണ് പറയുക, to teach John Latin you have to know not only Latin but to John. ജോണിനെ കൂടെ അറിയണമെന്ന് പറയുക. എനിവേ ഞാൻ അപ്പോൾ ഈ അധ്യാപകന് ഭയങ്കര മതഭ്രാന്തന ഒരു അധ്യാപകനാണ്. അദ്ദേഹം ക്ലാസ്സിൽ വെച്ച് പറഞ്ഞു, ഹിന്ദു കുട്ടികളെല്ലാം എഴുന്നേറ്റിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഹിന്ദു കുട്ടികളെല്ലാം കുറച്ച് പേര് എഴുന്നേറ്റ്, കൊച്ചു പിള്ളേരെ ഒന്നാം ക്ലാസ്, അവർക്ക് ഹിന്ദു ഏതാ മുസ്ലിം ഏതാണ്ട് അറിയോ? ഇല്ല. ഹിന്ദു ഏതാ എഴുന്നേറ്റ്, അവർ കുറേ പിള്ളേർ എഴുന്നേറ്റ് വന്നു. അപ്പോൾ അബ്ദുള്ള കുട്ടിയുടെ ഏറ്റവും വലിയ കൂട്ടുകാരനായിരുന്നു ഗോവിന്ദൻ. അപ്പം ഗോവിന്ദൻ എഴുന്നേറ്റ് ഇരുന്നപ്പോൾ ആരും എഴുന്നേറ്റിരുന്നു? അബ്ദുള്ള കുട്ടി എഴുന്നേറ്റുന്നു. ആഹാ, മുസ്ലിമായ നീ ഹിന്ദുവായിട്ട് എഴുന്നേക്കുന്നു. കൊടുത്തു ഒരടി. ആർക്ക്? അബ്ദുള്ള കുട്ടിക്ക്. അബ്ദുള്ള കുട്ടി അങ്ങ് ഇരുന്നു. അത് കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞു, അപ്പോൾ അബ്ദുള്ള കുട്ടിക്ക് ഏതോ തെറ്റി എന്ന് മനസ്സിലായി, വേറൊന്നും മനസ്സിലായില്ല. ഇച്ചിരി കഴിഞ്ഞാൽ പറഞ്ഞു, ക്രിസ്ത്യാനി പിള്ളേർ എഴുന്നേറ്റേക്കാന്ന് പറഞ്ഞു. ക്രിസ്ത്യാനി പിള്ളേർ കുറേ പേർ എഴുന്നേറ്റു. അതിനകത്തെ തോമസും അബ്ദുള്ള കുട്ടിയുടെ ഏറ്റവും വലിയ കൂട്ടുകാരനാണ്. അപ്പം ഗോവിന്ദൻ അടി കിട്ടപ്പോൾ ഇനിയിപ്പോൾ അടി കിട്ടാതിരിക്കാൻ വേണ്ടി തോമസ് എഴുന്നേറ്റായിരിക്കും ശരിയെന്നും പറഞ്ഞുകൊണ്ട് ആരെഴുന്നേറ്റു? അബ്ദുള്ള കുട്ടിയിട്ട് കൊടുത്തു രണ്ടടി.
അബ്ദുള്ളക്കുട്ടിക്ക്. അത് കഴിഞ്ഞപ്പം പറഞ്ഞു മുസ്ലിം കുട്ടികൾ എഴുന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ അവനോർത്ത് ഇനി എഴുന്നേറ്റാ എന്തോ കിട്ടും കിട്ടും. അവൻ എഴുന്നേറ്റില്ല, കൊടുത്തു 3 അടി. സുകുമാരായിക്കൊണ്ടൊരു കഥയാ. അപ്പോൾ മുസ്ലിം അതിൻ്റെ പേരിൽ എന്ത് കിട്ടി? ക്രിസ്ത്യാനിയോട് എഴുന്നേറ്റ് അടി കിട്ടി, ഹിന്ദുവിനോട്. ഇതാണ് നമ്മുടെ ഈ ലോകത്തിൽ. അബ്ദുള്ളക്കുട്ടി അന്തമായിട്ട് വളരും, മതഭ്രാന്തനോ വിദ്വേഷമായിട്ടൊക്കെ വളരത്തില്ല. അവന് മൂന്നിനും എന്തോ കിട്ടി, അടി കിട്ടി. ഇതാണ് സത്യത്തിൽ നമ്മുടെ ഈ ജനം കൊടുക്കുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ സമൂഹത്തെ എല്ലാം തട്ടുകളായിട്ട് തിരിച്ച് അവിടെ ഈ ഉച്ചനീചത്വങ്ങളങ്ങ് ഭയങ്കരമായി, അവർണനും സവർണനും ഉണ്ടായി. ഈ ഭാരതീയ പാരമ്പര്യത്തിലൊക്കെ എന്തോ ഇതൊക്കെ പറഞ്ഞാലും ജാതി വ്യവസ്ഥ ഭയങ്കര കൊടുമ്പിരിക്കൊണ്ട്, അത് it's A reality. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ചതുർവർണ്ണ്യത്തിൻ്റെ വർണ്ണവ്യവസ്ഥകളുടെ ഒരു ലോകത്തായിരുന്നു നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് വിളിച്ചു കേരളത്തെ, എന്താ വിളിച്ചേ? കേരളം ഒരു ഭ്രാന്താലയം. നവോത്ഥാന നായകന്മാർ വന്നപ്പം പഠിപ്പിച്ചു, ശ്രീനാരായണ ഗുരു ഉൾപ്പെടെ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം. ഈ മതഭ്രാന്തിനെ ജാതിഭ്രാന്തിനെ എതിർക്കുകയായിരുന്നു. പക്ഷേ സത്യത്തിൽ ഈ ജാതിഭ്രാന്ത് കൊടുമ്പിരിക്കൊണ്ടിരുന്നൊരു കാലഘട്ടത്തിലാണ് പെന്തക്കോസ്ത് മൂവ്മെൻറ്റ് ഉണ്ടായത്. സത്യത്തിൽ അത് ലോകം കണ്ട ഏറ്റവും വലിയ റവല്യൂഷനായിരുന്നു. എന്നാ കാര്യം ചോദിച്ചാൽ അവിടെ അവർണനും സവർണനും മുതലാളിയും തൊഴിലാളിയും എല്ലാം കൂടെ ഒരു പായായിരുന്നു. എന്നിട്ട് ഒരപ്പത്തിൽ നിന്ന് കഴിച്ചു. എന്നിട്ട് പാത്രം വന്നപ്പോൾ ഒരു പാന. കോവിഡിന് ശേഷമാണ് എന്തോ വന്നത്, പല സഭകളിലും എന്തോ വന്നത്, കപ്പ് വന്നത്. അറിയാമോ? ഞങ്ങളുടെ ചർച്ച് വളർന്നു കഴിഞ്ഞപ്പം അന്ന് ഈ നിപ്പായൊക്കെ വന്നപ്പോൾ കുറേ ചെറുപ്പക്കാർ എൻ്റെ പപ്പ എടുത്ത് എന്ന് പറഞ്ഞു, പപ്പ പപ്പ നമുക്ക് കപ്പ് മാറ്റി, അല്ല ഗ്ലാസ് മാറ്റി എന്താക്കാം, കപ്പ് മാറ്റാം. പപ്പ പറഞ്ഞു, മക്കളെ അത് തെറ്റെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ ഒരു ഉപകാരം ചെയ്യണം, ഞാൻ ചത്തിട്ടേ ചെയ്യാവൂ. ദൈവകൃപ കൊണ്ട് ആ മനുഷ്യൻ കോവിഡിന് മുമ്പ് ചത്തു. അല്ലേ കോവിഡിലെന്തോ ചെയ്തേനെ, ഞാൻ ചത്തിട്ടേ ചെയ്യാവൂ. കപ്പ് വരുന്നതിന് മുമ്പ് പുള്ളിയെ തമ്പുരാൻ എടുത്തു. അവരുടെ നിർബന്ധമായിരുന്നു, തെറ്റല്ല. അവരെന്തോ കുടിച്ചു, ഒരു കപ്പിന്ന് കുടിച്ചു. അത് കഴിഞ്ഞപ്പം കെട്ടിപ്പിടിച്ച് എന്തോ കൊടുത്തു, ഉമ്മ കൊടുത്തു, പാടി മഹൽ സ്നേഹം. ഈ മനുഷ്യരെല്ലാം വിഭാഗീയതയുടെ നടിച്ചുവയുടെ ലോകത്തേക്ക് നിന്ന് ശ്വാസം മുട്ടുന്ന ഒരു ലോകമായത്. വല്ലാത്ത ശ്വാസം മുട്ടലാണ് ഇന്നത്തെ ലോകത്ത്. ഇവിടെ ഇന്ന് കാസ്റ്റ് മാറിയിട്ട് ക്ലാസ് വന്നു. വർഗസമരം, കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയുന്ന വർഗസമരത്തെക്കുറിച്ചാണ്. വർഗ സമരമായി. എന്താ? മുതലാളിയും തൊഴിലാളി. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള കൊച്ചിലെ തൊട്ടുള്ള വാക്കുന്ന് കേൾക്കുന്നത് ഇൻകുലാബ്. എന്താ? വർഗസമരമാണ്. തൊഴിലാളിയെ ശത്രുവായിട്ട് കാണുന്ന, മുതലാളിയെ ശത്രുവായിട്ട് കാണുന്ന ആരാ? തൊഴിലാളി. തൊഴിലാളിയെ ശത്രുവായിട്ട് കാണുന്ന, അതിനും വ്യത്യാസം വരുത്തിയത് കർത്താവാണ്. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനത്തിൽ പറയുന്നത്, യജമാനന്മാരെ നിങ്ങൾ ആരെ സ്നേഹിക്കണം, ദാസന്മാരെ നിങ്ങൾക്ക് ആരുണ്ട്, മേളിലൊരു യജമാനുണ്ടെന്നോർത്ത് ആരെ സ്നേഹിക്കണം, യജമാനന്മാരെ സ്നേഹിക്കണം എന്നെല്ലാം പറഞ്ഞ് നടിച്ചൂരുകൾ ഇടിച്ചു കളഞ്ഞ വിമോചനത്തിൻ്റെ പടകധ്വനി കാഹളം മുഴക്കിയത് ക്രിസ്തുവാണ്. അപ്പം നാലാം പുതുജന്മം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്തില്ല?
പുതുജന്മം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്തോ ഇല്ല, നടിച്ചൂരില്ല. ഒന്ന് സ്തോത്രം ചെയ്തേ. പുതുജന്മം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, നടിച്ച് ഉയർന്നവനും താണവൊന്നുമില്ല, ദാസനെന്നും സ്വന്തനൊന്നുമില്ല, ഒറ്റ ആരേ ഉള്ളൂ, അപ്പൻ്റെ മക്കളാ. ഐഡൻറ്റിറ്റി അപ്പൻ്റെ മക്കൾ, ഐഡൻറ്റിറ്റി അപ്പൻ്റെ മക്കൾ. അവിടെ വിഭാഗീയതകളില്ലാതെ ആരാധിക്കാൻ കഴിയണം, ശ്വാസം മുട്ടാതെ ആരാധിക്കാൻ കഴിയണം. Hallelujah, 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 hallelujah. അടുത്തിരിക്കുന്ന ആളെ ഒന്ന് നോക്കി ചിരിക്കണം, ചിരിക്കണം. യോഗത്തിന് വന്നാൽ ചിരിച്ചിരിക്കണം. ചിരിക്കാത്ത ഒരാളും ദയവായി യോഗത്തിന് വരരുത്. കാരണം മനുഷ്യന് മാത്രമേ എന്ത് ചെയ്യാനൊക്കത്തുള്ളൂ. രണ്ട്, ചത്താ ചിരിക്കാനൊക്കുമോ? ചത്ത് കഴിഞ്ഞ് നിങ്ങൾ ചിരിച്ചാൽ, ചത്ത് കഴിഞ്ഞ് ചിരിച്ചാൽ എന്താ പറ്റും? അടക്കം മാറുമായിരുന്നു, അവൻ ചത്തുകുത്തില്ലേ കാണുന്നവൻ്റെ. നടന്നൊരു സംഭവം ഞങ്ങളുടെ അടുത്തൊരു, എനിക്കറിയാവുന്ന എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹോദരനാണ്. പുള്ളി ഇച്ചിരി വെള്ളവും കഞ്ചാവും ഒക്കെ ആയിരുന്നു പോലും. പുള്ളി ഏതായാലും ശരിയായി. പിന്നെ പിന്മാറിപ്പോയി. അവസാനം അങ്ങ് വല്ലാതായിപ്പോയി. അങ്ങനെ കല്ലറയിലായിരുന്നു പോയി കിടക്കുന്നത്. കേട്ടോ ചേച്ചി, കല്ലറയിൽ കിടക്കുക. വെളുപ്പാൻ കാലത്ത് പുള്ളി കല്ലറയുടെ പുറത്ത് വെളുപ്പിന് എഴുന്നേറ്റൊരു സാധനം വലിച്ചുകൊണ്ടിരുന്നപ്പം അതുവഴി ഒരാൾ കയറിപ്പോയി. നേരം വെളുക്കുന്നേ ഉള്ളൂ. ഈ പുള്ളി ചോദിച്ചു, ആരാ? അപ്പം ഇങ്ങനെ പറഞ്ഞു, അകത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ ഒന്ന് പുറത്തിറങ്ങിയത്. പോയ ആൾ ഫ്ലാറ്റായിപ്പോയി. ആ ആൾക്ക് വേണ്ടി ഞാൻ പോയി പ്രാർത്ഥിച്ചതാ, പുള്ളിയുടെ പേടി മാറാൻ ഞാൻ പ്രാർത്ഥിച്ച, സത്യം ഞാൻ പ്രാർത്ഥിച്ച. അപ്പോൾ ചത്ത് കഴിഞ്ഞാൽ പിന്നെ മിണ്ടാനൊക്കുവോ? ഒക്കുവോ? ഇല്ല. ചിരിക്കാനൊക്കുവോ? ഇല്ല. അതുകൊണ്ട് എൻ്റെ സഭയിൽ ഒരു റൂളുണ്ട്, 7 പേരോട് ചിരിക്കാതെ ആരും പുറത്ത് പോകാനൊക്കത്തില്ല. ഏറ്റവും മിനിമം കൂട്ടത്തിൽ വരാത്ത ആരോട്? 7 പേരോടെങ്കിലും മിനിമമാണ്. മാക്സിമം എത്ര വരെ ആകാം. അപ്പം നടിച്ചൂരുകൾ പാടില്ല. എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരോടും ചിരിക്കണം, എല്ലാവരോടും വർത്തമാനം പറയണം. ഉച്ചനീചത്വങ്ങളൊന്നും പാടില്ല. ആരും ഞെളിയരുത്, ആരും വലുതല്ല, എല്ലാവരും ഒരപ്പൻ്റെ മക്കളാണ്. എല്ലാവരും ഒരപ്പൻ്റെ മക്കളാണ്. ഇതാണ് പെന്തക്കോസ്ത്, അതാണ് പെന്തക്കോസ്ത്. പെന്തക്കോസ്റ്റലിസം ഭയങ്കര റവല്യൂഷനാണ്. ഈ കഥകളെല്ലാം തന്നെ ഉണ്ടായത് റവല്യൂഷൻ്റെ ഭാഗമായിട്ടാണ്. പറയിപെറ്റ പന്തിരികുലം എന്ന് പറയുന്ന ഒരു കഥയുണ്ട്, അതും ഒരു റവല്യൂഷൻ്റെ ഭാഗമായിരുന്നു. ഒരമ്മയ്ക്കും ഒരപ്പനും പെറ്റ ഓരോ മക്കളും ജനിക്കുമ്പോൾ അപ്പൻ ചോദിച്ചു, എന്തോ ഉണ്ടോ, വായുണ്ടോ, കളഞ്ഞേക്കാൻ പറഞ്ഞു. കളഞ്ഞപ്പം ബ്രാഹ്മണനെടുത്ത് വളർത്തിയവൻ ആരായി? ബ്രാഹ്മണനായി. ചണ്ടാലിനെടുത്ത് വളർത്തിയവൻ ആരായി? ചണ്ടാലനായി. അങ്ങനെ ഓരോരുത്തരും ഓരോന്നായി. കഥയുടെ തന്തു ഇത്രയേ ഉള്ളൂ. എല്ലാവരും ആരുടെ മക്കളാ? ഒരപ്പൻ്റെ മക്കളാ. അങ്ങനെയാണെങ്കിൽ ആ കഥയ്ക്ക് ഏറ്റവും കൂടുതൽ സാങ്കത്യം നൽകുന്ന ഒരനുഭവമുണ്ട്. ഈ അപ്പൻ്റെ മക്കൾക്കിടയിൽ ഒരു നടിച്ചവരും ഇല്ലാതിരിക്കണം. നടിച്ചവരുകളില്ലാതെ സ്നേഹിക്കുന്ന സമൂഹത്തിൻ്റെ പേരാണ് ക്രിസ്തുവെന്ന ശരീരമാകുന്ന സഭ. Hallelujah, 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 ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയ. അവിടെ വലിയവനും താണവനും ഉയർന്നവനും അതുപോലെ തന്നെ ഓർക്കാം. എനിക്ക് പക്ഷേ ഇന്നത്തെ ഈ മക്കളോട് ഭയങ്കര ഇഷ്ടമുണ്ട്. കുറേ കാര്യങ്ങൾ അവർ നല്ലവരാണ്. ഇന്നത്തെ മക്കൾക്ക് ഏറ്റവും വലിയ പ്രത്യേകത, അവരെന്തോ പറയത്തില്ല, ജാതി പറയത്തില്ല. We salute you. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ നമ്മൾ ചെന്ന് ജാതി ഈ എന്ത് വെട്ടാണ് അമ്മയ്ക്ക് എന്ന് ചോദിക്കോ? ജാതി പറയാൻ സമ്മതിക്കുന്നത് പിള്ളേർ ഇല്ല. നിങ്ങൾ ഏത് കാലത്ത് ജനിച്ചാന്നൊക്കെ അവർ ചോദിക്കും. മൂട ജാതിയെ കൊണ്ട് നിങ്ങൾക്ക് എരിവ് വരുത്തുമെന്ന് കേട്ടിട്ടില്ലേ? ശിശുക്കളുടെ വായിൽ ജ്ഞാനം കൊടുക്കും. പിള്ളേർ ജാതി പറയുമോ? ഇല്ല. രണ്ടാമത് പിള്ളേർ ഈ ആണും പെണ്ണും വ്യത്യാസം കുറവാണ്. നീ പെണ്ണല്ലയോ എന്ന് ചോദിച്ചാൽ അവർ പറയും പെണ്ണാണെ എന്താണ്? ആണോ? ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം കൂടുവാണോ കുറയുവാണോ? കുറയുക തന്നെയല്ല, അപകടകരമായ ഒരു പ്രവൃത്തിയിലേക്ക് പോകുന്നുമുണ്ട് അല്ലേ? ഈ ആഭരണം സ്ത്രൈണഭാവമാണോ പൗരുഷഭാവമാണോ? ശരിക്കും സ്ത്രൈണഭാവമാണ് പൊതുവെ, ആണോ? ശരിയല്ലേ? ആഭരണം ഒരു പരിധി വരെ സ്ത്രൈണഭാവമല്ലേ? പക്ഷേ ഇന്ന് പെൺപിള്ളേർ പലർക്കും എന്തോ ഇല്ല, ആഭരണമില്ല. ഞാനൊരു മാളി വെച്ചൊരു ഒന്നും ഇടാ വരുന്ന കടിച്ചിനെ നോക്കിയിട്ട് പറഞ്ഞ് പ്രൈസ് the Lord. അയ്യോ, അവളെന്നെ ഒരു നോട്ടം, അവൾ വേറെ ഏതോ, അവ ആദ്യമായിട്ട് കേൾക്കുക കൊച്ച്. ഞാനോർത്ത് ആഭരണം ഇല്ലാഞ്ഞപ്പോൾ എന്തായിരിക്കും? ഞാൻ ബന്ധക്കോസുകാരനാണ്. അപ്പം ഞാനോർത്ത് അത് ബന്ധക്കോസായിരിക്കുമെന്ന്. പക്ഷേ ഇന്നത്തെ ആ പെൺപിള്ളേർക്ക് എന്തോ ഇല്ല, ആഭരണമില്ല. ആൺപിള്ളേരെ നോക്കിയോ, ഇവിടെയും കുത്തി, ഇവിടെയും കുത്തി, ഇവിടെയും കുത്തി, എല്ലായിടത്തും എന്തോ ചെയ്യുക, കുത്തുക. കണ്ടോ? ഇനി പെൺപിള്ളേരെ നോക്കിയാൽ മുടിയൊക്കെ ഒത്തിരി പേര് ബോബ് ചെയ്തു. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങളെ it's too difficult to maintain this, ഓ ഞങ്ങളങ്ങ് മെയിൻറ്റെയിൻ. അപ്പോൾ ഇവന്മാരെന്തോ ചെയ്തേക്കുവാ, വളർത്തി കെട്ടി വെച്ചേക്ക്, അവള് വെട്ടിക്കളഞ്ഞു. ഈ പെൺപിള്ളേരിടുന്ന നിക്കറിൻ്റെ ഇറക്കം എത്രയുണ്ട്? എത്രയുണ്ട്? പെൺപിള്ളേരിടുന്ന ഈ നിക്കറില്ലേ എത്രയുണ്ട് പറയടാ? പെൺപിള്ളേരിടുന്നോ? ആ, ആൺപിള്ളേരിടുന്നതിന് 3/4. ഞങ്ങളാ ഡീസൻ്റ്, നിങ്ങളല്ല. പെൺപിള്ളേർ ഇത്രയില്ലേ ഇടുന്നേ? ഞങ്ങളുടെ നാട്ടിൽ കൂടാണ് ഈ മൂന്നാറിനൊക്കെ പിള്ളേർ പോകുന്നത്. ഒറ്റയ്ക്ക് സോളോ ട്രിപ്പ് എന്ന് പറയും. ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ് സോളോ ട്രിപ്പ് പോകാൻ. ഞാനൊരു പെങ്കൊച്ചിനോട് ചോദിച്ചു, എന്തോ ധൈര്യം, പെപ്പർ സ്പ്രേയും പിച്ചാത്തിയും പുറത്തിലുണ്ടെന്ന് പറഞ്ഞു. പെപ്പർ സ്പ്രേ ഉണ്ട്, പിച്ചാത്തിയുണ്ട്. അത് ഭയങ്കര ഊരിനാണ് പോകുന്നത്. അവൾ ഈ നിക്കറൊക്കെ ഇട്ട് മുടിയൊക്കെ ബോബി ചെയ്ത് ആഭരണം ഒന്നും ഇടാതെ ബുള്ളറ്റിൽ മൂന്നാറിൽ പോകുമ്പം അവൻ മുടിയും കത്തി കുത്തി കൈനറ്റിക് കൊണ്ടായ പുറകെ. അപ്പോൾ ആൺപെൺ റേഷ്യോയിൽ നീചത്വ ഈ ഹൈറാർക്കിയൊക്കെ എന്ത് ചെയ്തു, മാറി. പ്ലസും മൈനസും അതിനകത്തുണ്ട് കേട്ടോ, അത് വേറെ സത്യം. എന്നാൽ പോലും ഉച്ചനീചത്വങ്ങൾ കുറഞ്ഞൊരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതിനെല്ലാം ഏറ്റവും ഒരു ആരംഭം കുറിച്ചത് ക്രിസ്തുവാണ്. ക്രിസ്തു നടിച്ചുവരുകൾ എന്ത് ചെയ്തു? ഇടിച്ചു കളഞ്ഞു. നടിച്ചുവരുകളില്ലാത്ത ഒരു സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് ശമരിയക്കാർക്കും യഹൂദനിടയ്ക്ക് ഭയങ്കര നടിച്ചുവരാണ്. കർത്താവ് അതിനെ ഇടിച്ചു കളഞ്ഞു. ഇനി രണ്ടാമത്, വീടുകളിൽ നടിച്ചുവരുണ്ടാകുന്നു. സത്യത്തിൽ ഇന്ന് മനുഷ്യർ ശ്വാസം മുട്ടുക, അത് സത്യമാണ്. വീടുകളൊരു ഖലീൽ ജിബ്രാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ വീടുകളിൽ ശ്വാസം മുട്ടുന്നില്ല. കാരണം രണ്ട് നില വീട്ടിൽ പിള്ളേർ താമസിക്കുന്ന മേളിലാണോ താഴെയാണോ? പിള്ളേരെവിടെ ആയിരിക്കും? മേളിലാണ്. അപ്പച്ചനും അമ്മച്ചിയും അച്ഛനും ഒക്കെ എവിടാ? താഴെ. ഇവരെപ്പം മേളിയും താഴെ വരും?
എപ്പം കഴിക്കാൻ എപ്പോഴാ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, 12 മണിക്ക് എഴുന്നേക്കത്തുള്ളൂ അല്ലേ? അവർ തോന്നുമ്പോൾ ഇറങ്ങി വരും, തോന്നുമ്പോൾ കയറിപ്പോയി. ഇവരിങ്ങനെ നോക്കിയിരിക്കുക. ഞാൻ എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ പോയി. അപ്പോൾ എന്നോട് മോന് വേണ്ടി, അപ്പം ഞാൻ മോന് മേളിയിരിക്കുന്ന മോന് അമ്മ ടെസ്റ്റ് അയച്ചു, son could you please come down, pastor uncle is waiting. ഉടനെ ഇവൻ തിരിച്ചയച്ചു, സോറി അമ്മ, I am not in a mood to come. ഞാൻ പറഞ്ഞു ഞാൻ പോയി വിളിക്കാം. അപ്പോൾ അമ്മ പറഞ്ഞു pastor പോയി വിളിച്ചാൽ അവൻ വരും, പക്ഷേ ഇച്ചിരി കഴിയുമ്പോൾ ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും, അവനിഷ്ടമില്ല അവനെ പോയി കൊട്ടുന്നേ. നടിച്ചൂരാ, ശ്വാസം മുട്ടുക അല്ലേ? നമ്മുടെ വീടുകളിൽ നടിച്ചൂരുണ്ടാകരുത്. ചെറിയ കാര്യങ്ങൾക്കാണ് ഉണ്ടാകുന്നത്. ഒരു നല്ല അച്ചായൻ, കാശുള്ള അച്ചായനാ, പിണങ്ങരുത്, ഞാനിത് പറയുന്നുണ്ട്. ഒരു പക്ഷേ വേറൊരാളിത് പറയത്തില്ല. അദ്ദേഹം എൻ്റെ അടുക്കെന്ന് പറഞ്ഞു, ഒരു കൊച്ചു കട്ടിൽ കിട്ടുമോ? ചെറിയൊരു കട്ടിൽ. ഞാൻ ചെന്നിടത്തെല്ലാം ക്യൂൻ സൈസും കിങ് സൈസും കട്ടിലേ ഉള്ളൂ. എനിക്കൊരു കൊച്ചു കട്ടിൽ മേടിച്ചു തരണം, അല്ലെ പാഷ പണിത് തരണം. വലിയ കാശുള്ള അച്ചാനാ, വലിയ വീട്ടിലെ അച്ചാനാ. ഞാൻ ചോദിച്ചു എന്തിനാ? എൻ്റെ പൊന്നു മോനെ, കെട്ടി വന്നപ്പം കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു, ഒരു കൊച്ചു കട്ടിലല്ല കിടക്കുന്നത്. അപ്പോൾ ഈ പുള്ളി അവൾ താഴെ പോകാതിരിക്കാൻ വേണ്ടി എന്നെ എന്തോ ചെയ്യും, കെട്ടിപ്പിടിച്ചാൽ കിടന്നേ. ഇപ്പം കിങ് സൈസ് കട്ടിലായപ്പോൾ അവൾ അങ്ങേ അറ്റത്ത്, ഞാൻ ഇങ്ങേ അറ്റത്ത്. ഇവളെ ഒന്ന് തിരിച്ചടുപ്പിക്കാൻ നോക്കിയാൽ അതിലും ഭേദം എവറസ്റ്റ് കയറുക. അതുകൊണ്ട് ഞാൻ വിട്ടു. നീ എനിക്കൊരു കൊച്ചു കട്ടിൽ മേടിച്ചു തരാം. ഞാൻ ചോദിച്ചു എന്തിനാ? ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് ചാകാനാന്ന്. കാശുണ്ടായി അവിടെ എന്തോ ഒരു കട്ടിലാണേലും എന്തോ ഉണ്ട്, നടിച്ചുവരാണ്. ഭയങ്കര ശ്വാസം മുട്ടലാണ് വീടുകൾ. മനുഷ്യർ ശ്വാസം മുട്ടുക, തുറന്ന് വർത്താനം പറയാൻ നോക്കൂ. എന്തോ ഇങ്ങനെ പേടിക്കുന്നേ? നടിച്ചുവരില്ല. ഒന്ന് പൊട്ടിച്ചിരിക്കാൻ നോക്കൂ, ഒന്ന് വർത്താനം പറയാനുണ്ടോ? സ്വാതന്ത്ര്യമുണ്ടോ? എവിടെ എത്ര നല്ല വീടുകളിൽ പൊട്ടിച്ചിരി കേൾക്കുന്നുണ്ട്? ഒന്ന് നല്ല പൊട്ടിച്ചിരി കേൾക്കുന്ന എത്ര സ്ഥലങ്ങളുണ്ട്? സഭായോഗം കഴിഞ്ഞ ഒന്ന് നല്ലപോലെ വർത്താനം പറയുന്ന എത്ര പേരുണ്ട്? പോകുന്ന പോക്ക് കണ്ടിട്ടില്ലേ? നിങ്ങളെവിടെ പോയി? ഇത് എവിടെ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം, എവിടെ പോവാ? സ്പീഡിൽ ഇത്ര സ്പീഡിൽ എവിടെ? ഇത്ര സ്പീഡ് വേണ്ട, AI camera ഉണ്ട്. ഇത്ര സ്പീഡൊന്നും വേണ്ട ജീവിതത്തിൽ. ജീവിതം ഇങ്ങനെ ശാന്തമായിട്ടൊക്കെ പോകണം. എല്ലാവരും കണ്ട വർത്താനം പറയണം, ചിരിക്കണം. ദൈവസഭയെ വന്നാൽ എല്ലാവരോടും സഹകരിക്കണം. നടിച്ചവർ പാടില്ല, നടിച്ചവരില്ലാതെ ജീവിക്കണം. ഒറ്റ ആയുസേ ഉള്ളൂ നമുക്ക്, അല്ലേ ഉള്ളൂ? ഒരായുസല്ലേ ഉള്ളൂ, ഒരായുസല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഈ ആയുസിൽ നടിച്ചവരുകളില്ലാതെ ജീവിക്കണം, സ്നേഹിച്ച് ജീവിക്കണം, സന്തോഷമായിട്ട് ജീവിക്കണം. കർത്താവേ, യോഹൻ ശമരിയാക്കാരത്തി സ്ത്രീ എടുക്കുക, ആര് വന്നു? യേശു വന്നു. സ്തോത്രം ചെയ്തേ. ശമരിയാക്കാരത്തി സ്ത്രീ എടുത്ത് യേശു വന്നു. ഇത് നാലാം അധ്യായത്തിൻ്റെ സന്ദേശമാണ്. പുതുജന്മം ഉണ്ടായാൽ പിന്നെ എന്തോ പാടില്ല, ഒരു തരത്തിലും നടിച്ചവർ പാടില്ല. Hallelujah, hallelujah, hallelujah. ആ കൂട്ടായ്മയുടെ സന്തോഷമൊക്കെ എവിടെയോ അന്യപ്പെട്ടു പോവുകയാണ്. നമുക്കിന്ന് സത്യത്തിൽ പിണങ്ങരുതേ. ഫെസ്റ്റിവൽസും കൺവെൻഷനും ഒക്കെ ഉണ്ടെങ്കിൽ സൗഹൃദങ്ങൾ കുറഞ്ഞു. മനസ്സ് തുറന്ന് പറയാൻ ഒരാളില്ലാതെ പോയി. ഞാൻ എൻ്റെ സങ്കടം പറയാൻ എൻ്റെ പഴയ കൂട്ടുകാരെടുത്ത് പോയിട്ടുണ്ട്. ഒരൊറ്റ ആത്മീയരായ പലരോടും എനിക്ക് സങ്കടം പറയാൻ പേടിയാണ്. ഞാനൊന്ന് പൊട്ടിക്കരയാൻ ആളെ തപ്പിയിട്ടുണ്ട്.
എന്താ മനുഷ്യർക്ക് പറ്റത്തേ? നടിച്ചവര്, സൗഹൃദങ്ങൾ കുറഞ്ഞു. കർത്താവെ, നടിച്ചവരുകളില്ലാത്തൊരു സമൂഹം കർത്താവിൻ്റെ വരവിന് മുമ്പ്, കർത്താവിൻ്റെ വരവിന് മുമ്പ് സങ്കടങ്ങൾ പറയാനും പൊട്ടിച്ചിരിക്കാനും പൊട്ടിക്കരയാനും ആ തോളി ചാരിക്കിടന്ന് കരയാനും ഒക്കെ കഴിയുന്ന ഒരു പുതിയ നിയമസഭയുടെ വെളിപ്പാട് ഞങ്ങളുടെ നടുവിലുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നവരൊക്കെ 2025 നമുക്ക് കർത്താവ് തന്ന കുറച്ചുകൂടെ സ്നേഹിക്കാൻ, കുറച്ചുകൂടെ സൗഹൃദം പങ്കുവയ്ക്കാൻ, കുറച്ചുകൂടെ സ്പീഡ് കുറച്ച് എല്ലാവരെയും ഒന്ന് കണ്ട് ജീവിക്കാൻ, കുറച്ചുകൂടെ എവിടെങ്കിലുമൊക്കെ ഒന്ന് വീടുകളിൽ പോകാനൊക്കെ എന്നെ സഹായിക്കണമേ എന്ന് ഹൃദയംഗമായി പ്രാർത്ഥിക്കുന്നവർ കരമുയർത്തി പ്രാർത്ഥിച്ച്, എല്ലാവരും പ്രാർത്ഥിച്ച്. നടിച്ചുവരുകളില്ലാ ജീവിക്കണം, ശ്വാസം മുട്ടലുകളില്ലാ ജീവിക്കണം, സൗഹൃദങ്ങൾ പങ്കുവെച്ച് ജീവിക്കണം. സഭ അതാണ്, സഭ അതാണ്, സഭ അതാണ്. യേശു എവിടെ പോയി? ശമര്യക്കാരത്തി സ്ത്രീ എടുത്തു പോയി.